Easy Tips Tricks സ്വാഗതം. ഞങ്ങൾ കൊടുത്ത ഇരുപത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കാരുണ്യ പ്ലസ് പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്പർക്ക് കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓരോന്നായി നോക്കാം. പത്തൊമ്പത് ഇരുപത്തിനാല്, ഇരുപത്തൊന്ന് തൊണ്ണൂറ്റിനാലായി അയ്യായിരം വന്നു. നാൽപ്പത്തൊന്ന് തൊണ്ണൂറ്റി രണ്ടായി അയ്യായിരം വന്നു. അറുപത്തിനാല് തൊണ്ണൂറ്റൊന്ന്, അറുപത്തൊന്ന് നാൽപ്പത്തൊമ്പതായി അയ്യായിരം വന്നു. അറുപത്താറ് പതിനാലായി ആയിരം വന്നു. മുപ്പത്താറ് പതിനെട്ട്, മുപ്പത്തൊന്ന് തൊണ്ണൂറ്റെട്ടായി ആയിരം വന്നു. നാൽപ്പത്തഞ്ച് അറുപത്തൊമ്പത്, അറുപത്തഞ്ച് നാൽപ്പത്താറായി അഞ്ഞൂറ് വന്നു. അമ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പതായി അഞ്ഞൂറ് വന്നു. പതിനൊന്ന് മുപ്പത്തൊമ്പത്, പത്തൊമ്പത് മുപ്പത്തൊന്നായി അഞ്ഞൂറ് വന്നു. തൊണ്ണൂറ്റിനാല് നാൽപ്പത്, പൂജ്യം നാല് അറുപത്തിനാലായി അഞ്ഞൂറ് വന്നു. അറുപത്താറ് അമ്പത്തൊന്ന്, അറുപത്തഞ്ച് പതിനാറായി അഞ്ഞൂറ് ഒന്ന് എന്നീ പ്രൈസുകൾ നിങ്ങൾ കൊടുത്ത കാരുണ്യ പ്ലസ് പാർട്ട് വണ്ണിലെയും ടൂവിലെയും ചാൻസ് നമ്മൾക്ക് കിട്ടിയത്. പ്രൈസ് കിട്ടിയവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിട്ടിയവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. കേരള ലോട്ടോയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇനി അടുത്ത ചാൻസ് നമ്പർ ഇരുപത്തിരണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നിർമ്മൽ പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പർ നോക്കാം. പത്തൊമ്പത് എൺപത്താറ്, ഇരുപത്തഞ്ച് അറുപത്തേഴ്, അറുപത്തെട്ട് ഇരുപത്തൊമ്പത്, മുപ്പത്താറ് നാൽപ്പത്, നാൽപ്പത്തഞ്ച് പത്തൊമ്പത്. അടുത്ത ചാൻസ് നമ്പർ നോക്കാം. പൂജ്യം അഞ്ച് പതിനേഴ്, അമ്പത്തൊമ്പത് പൂജ്യം ഒമ്പത്, തൊണ്ണൂറ്റേഴ് അറുപത്തിമൂന്ന്, എൺപത്തൊന്ന് മുപ്പത്, പതിനേഴ് മുപ്പത്താറ് എന്നീ ചാൻസ് നമ്പറുകളാണ് നിർമ്മൽ പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി നിർമ്മൽ ചാൻസ് നമ്പറിന്റെ പാർട്ട് ടൂവിലെ ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.